സമീപകാലത്തൊന്നും ഒരു പ്രേക്ഷകൻ ഒരു malayalam സിനിമയ്ക്ക് വേണ്ടി ഇതുപോലെ കാത്തിരുന്നിട്ടുണ്ടാവില്ല. ഓരോ ദിവസവും എണ്ണി എണ്ണി കാത്തിരിക്കുകയായിരുന്നു ഒരു ശരാശരി സിനിമാ പ്രേമി. ഒടുവിൽ റിലീസ് തീയതി പ്രഖ്യാപിച്ച ചിത്രം തിയേറ്ററുകളിൽ എത്തിയപ്പോൾ നേരത്തെ പറഞ്ഞ കാത്തിരിപ്പിന്റെ വിരാമത്തിനൊപ്പം ഇത് വൻ വിവാദങ്ങൾക്കും വഴിയൊരുക്കി. പറഞ്ഞു വരുന്നത് empuraan എന്ന ചെറിയ വലിയ സിനിമയെക്കുറിച്ചാണ്. രാജ്യത്ത് ഈ കലാവിഷ്കാരം നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ചാണ്. വിദ്വേഷവും അക്രമവും അനായാസം രൂപപ്പെടുന്ന രാജ്യത്ത് ഇതിനെ തുറന്നു കാണിക്കുന്ന ആവിഷ്കാരങ്ങൾക്കെതിരെ പ്രത്യക്ഷവും പരോക്ഷവുമായ വിലക്കുകൾ വരാറുണ്ട്. വർഗീയ പക്ഷത്തിന്റെ നെറികേടുകൾ തുറന്നു കാട്ടുന്നതാണ് കലയുടെ ഉള്ളടക്കമെങ്കിൽ ആ ഉള്ളടക്കത്തെ ശരിവെക്കുന്നതാണ് അതിനു നേരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ. ചിത്രമിറങ്ങി മൂന്നാം ദിവസം മുതൽ വൻതോതിൽ പ്രതിഷേധവും ഭീഷണിയും തുടങ്ങി. സിനിമ റെക്കോർഡ് പ്രേക്ഷക സാന്നിധ്യത്തിൽ ഓടിത്തുടങ്ങുന്നതിനിടയ്ക്ക് ചിത്രത്തിന്മേൽ സ്വമേധയാ റീസെൻസറിംഗ് വരുത്താൻ നിർമ്മാതാക്കൾ നിർബന്ധിതരാകുന്നു. ഇത് ഒരു ഓർമ്മപ്പെടുത്തലാണ്. ചരിത്രം അത് മറച്ചു പിടിക്കാനുള്ളതോ വളച്ചൊടിക്കാനുള്ളതോ അല്ലെന്ന ഓർമ്മപ്പെടുത്തൽ. അതുകൊണ്ടാണ് ഒരു കൂട്ടത്തെ അല്ലെങ്കിൽ സംഘപരിവാറിനെ empuraan അസ്വസ്ഥപ്പെടുത്തുന്നത്. empuraan പുറത്തിട്ടത് പതിറ്റാണ്ടുകൾക്ക് മുൻപുള്ള ഹിന്ദുത്വ ഭീകരരുടെ ചരിത്രമാണ്. ഗുജറാത്ത് വംശഹത്യയെ ഓർമ്മപ്പെടുത്തുന്ന സീനുകൾ ഉൾപ്പെടുത്തിയതാണ് സംഘപരിവാർ സംഘികളെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇതോടെ സിനിമ ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനവും ഇവരുടെ പക്ഷത്തു നിന്നും ഉയർന്നു വന്നു. babubajrangi എന്ന ഭീകരനെ ചരിത്രബോധമുള്ളവർക്ക് ഓർമ്മയുണ്ടാകും. 2 പതിറ്റാണ്ടിലധികം വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും ശിവസേനയുടെയും ബജ്രംഗ് ദളിന്റെയും ഗുജറാത്ത് ഘടകത്തിന്റെയും നേതാവായിരുന്നു അവർ. 2007 തെഹൽക്ക ജേണൽ നടത്തിയ ഒളിക്യാമറ ഓപ്പറേഷനിലൂടെ പുറത്തായ ബജരംഗിയുടെ ഭീകരമുഖം ഇന്ത്യ വ്യക്തമായി കണ്ടിട്ടുണ്ട്. 2002 ഫെബ്രുവരി 27-ന് ആരംഭിച്ച ഗുജറാത്ത് കലാപത്തെ തുടർന്നുണ്ടായ നരോദപാട്യ വംശഹത്യയുടെ സൂത്രധാരനായ ബാബു പട്ടേൽ മുസ്ലിങ്ങളെ കൊന്നൊടുക്കിയതിനെ വിശദീകരിക്കുന്നുണ്ട്. സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൊന്നൊടുക്കിയപ്പോൾ നന്നായി ആസ്വദിച്ചുവെന്നും ശേഷം വീട്ടിൽ വന്ന് സുഖമായി ഉറങ്ങുകയും അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രി നരേന്ദ്രമോദി തന്നെ ജയിലിൽ നിന്നിറക്കാൻ ഏർപ്പാട് ചെയ്തെന്ന് അറിയിച്ച് സന്ദേശം നൽകിയതും ബാബു പട്ടേൽ തുറന്നു പറയുന്നു. empuraan സിനിമയ്ക്കെതിരെ സംഘപരിവാർ നടത്തുന്ന വിദ്വേഷ പ്രചാരണത്തിലെ കാരണങ്ങളിലൊന്നാണ് babubajrangi. തീവ്ര ഹിന്ദുത്വവാദികൾക്ക് സമാനമായ ബജ്രംഗി എന്ന സിനിമയിലെ കഥാപാത്രം 2012 ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട ബാബു ബജ്രംഗിന് പക്ഷേ നിരന്തരം ജാമ്യവും ഇളവുകളും നൽകിയിരുന്നു. ആ മുഖമാണ് ലോകത്തിലെ വിവിധ ഭാഗങ്ങളിലെ ലക്ഷക്കണക്കിനുള്ള ജനങ്ങൾ എമ്പുരാനിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിലെ 17 ഭാഗങ്ങൾ വെട്ടിക്കളയുമെന്നാണ് ആദ്യം പുറത്തു വന്ന റിപ്പോർട്ടുകൾ. ബാബ ബജ്രംഗി എന്ന പ്രധാന വില്ലന്റെ പേരൊഴിവാക്കും. ഗുജറാത്ത് വംശഹത്യയുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളും ഒഴിവാക്കിയേക്കും. ഗർഭിണിയെ ഉപദ്രവിക്കുന്നത്, മുസ്ലിങ്ങൾക്ക് അഭയം നൽകിയ നാട്ടുറാണിയെ കൊല്ലുന്നത്, ജാതി അധിക്ഷേപം തുടങ്ങിയ രംഗങ്ങൾ വെട്ടിക്കളയും. ചില സംഭാഷണങ്ങൾ കേൾക്കാതാക്കും. ചുരുക്കത്തിൽ വലതു വർഗീയവാദികളെ അലോസരപ്പെടുത്തുന്ന ഭാഗങ്ങൾ, അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ സിനിമയിൽ നിന്ന് നീക്കം ചെയ്യും.
സ്രഷ്ടാവിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഹനിക്കും വിധമാണ് ഇത്തരം നടപടികളെ കാണാനാവുന്നത്. ഇത് സെൻസറിങ്ങിന്റെ സത്യത്തെ പോലും അദൃശ്യമാക്കപ്പെടുത്തുന്നതാണ്. എമ്പുരാനെതിരെയുള്ള ഈ നീക്കം പക്ഷേ കശ്മീർ ഫയൽസ്, കേരള സ്റ്റോറി, ചാവ എന്നീ ചിത്രങ്ങൾക്കെതിരെ കാണാൻ സാധിച്ചിരുന്നില്ല. ഇത്തരം പടങ്ങൾ വ്യാപകമായി പ്രദർശിപ്പിച്ചത് സർക്കാരുടെ പരസ്യ പ്രോത്സാഹനത്തോടെയാണ് എന്നത് പ്രേക്ഷകനിലെ സർക്കാരിന് മേലുള്ള വിശ്വാസത്തെ ഇല്ലാതാക്കുന്നുണ്ട്. രാഷ്ട്രീയ ലാഭത്തിനായി സമൂഹത്തിന് ഹാനികരമായ തരത്തിൽ ചരിത്രം വളച്ചൊടിച്ച് പ്രചരിപ്പിക്കുമ്പോഴും സത്യമെന്തെന്ന് പറയുന്ന കലാരൂപങ്ങൾ പ്രോത്സാഹനം അർഹിക്കുന്നുണ്ട്. വ്യാജവാഴ്ചയെ നേരിടാൻ ഇന്ത്യയിൽ empuraan പോലെ നേര് പറയുന്ന സിനിമകൾ ഇനിയും ഉണ്ടാവട്ടെ. ചരിത്രത്തെ വളച്ചൊടിക്കുന്ന കാലത്ത് നേരിനെ വരച്ചു കാണിക്കുന്ന സൃഷ്ടികൾ ഇനിയും ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. Vishnu K, Truevision News.